കാന്തല്ലൂർ മേഖലയിൽ തുടരുന്ന കാട്ടാനശല്യം പരിഹരിക്കാൻ നടപടിയുമായി വനംവകുപ്പ് രംഗത്തെത്തി. കാന്തല്ലൂരിൽ കാട്ടാനകളെ തുരത്തുവാനുള്ള വനംവകുപ്പിന്റെ ദൗത്യം തുടങ്ങി. മൂന്ന് ടീമുകളായി എഴുപത്തിമൂന്ന് പേരാണ് സംഘത്തിലുള്ളത്. നിലവിൽ ജനവാസ മേഖലയും കൃഷിസ്ഥലവുമുള്ള ഭാഗത്ത് കാട്ടാനാക്രമണം രൂക്ഷമായതോടെ ജനങ്ങൾ പ്രതിഷേധം ശക്തമാക്കിയതോടെയാണ് പരിഹാര നടപടിയുമായി വനം വകുപ്പ് രംഗത്തെത്തിയത്.
കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ജനവാസ മേഖലയിലും കൃഷിയിടങ്ങളിലും തമ്പടിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടത്തെ കാട്ടിലേക്ക് തുരത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. കാട്ടാനശല്യം വർദ്ധിച്ചതോടെ വലിയ പ്രതിഷേധത്തിനാണ് കാന്തല്ലൂർ സാക്ഷ്യം വഹിച്ചത്. തുടർന്നാണ് വനംവകുപ്പിന്റെ അടിയന്തര നടപടി സ്വീകരിച്ചത്. വനാതിർത്തികളിൽ സംരക്ഷണ വേലി ഉടനടി സ്ഥാപിക്കും. വനത്തിനുള്ളിൽ വന്യജീവികൾക്ക് തീറ്റയും കുടിവെള്ള സൗകര്യവും ഉറപ്പാക്കും. വനാതിർത്തികൾ വെച്ച് തന്നെ കാട്ടാനകളെ പ്രതിരോധിക്കാൻ വാച്ചർമാരെ നിയമിക്കും. സൗരോർജ്ജ വേലികൾക്ക് ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്തും തുടങ്ങിയവയാണ് വനംവകുപ്പിന്റെ ഉറപ്പ്.
എഴുപത്തിമൂന്നോളം പേരാണ്. അതിപ്പോൾ എല്ലാവരും തന്നെ ഫീൽഡ് അറിയാവുന്ന ആൾക്കാരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ കാന്തല്ലൂർ റേഞ്ചിലെ സ്റ്റാഫുകൾ, സ്റ്റേഷനിലെ സ്റ്റാഫുകളായിരിക്കും ഇതിൻ്റെ ടീം ലീഡേഴ്സ്. വെച്ചാൽ ടെറൈൻ അറിയാവുന്നവർക്കാണ്. ഇപ്പോൾ മറയൂർ വന്ന ടീമുകളും നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ടാകും. പിന്നെ ഇതിൻ്റെ പ്രധാനമായിട്ട് ടീം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ പ്ലാൻ അനുസരിച്ചിട്ട് രണ്ട് ടീമാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട് ടീമുകളിൽ, അതായത് ഇപ്പോൾ വി ജെ രാധാകൃഷ്ണൻ്റെ നേതൃത്വത്തിലൊരു
പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സഹകരണത്തോടെ ജനകീയ സമിതി രൂപവൽക്കരിച്ച തിങ്കളാഴ്ച മുതൽ പയസ് നഗർ ഫോറസ്റ്റ് സ്റ്റേഷന് മുന്നിലും കാന്തല്ലൂർ മറയൂർ റോഡും ഉപരോധിച്ചാണ് രാപ്പകൽ സമരം ആരംഭിച്ചത്. വിവിധ ഊരുകൂട്ടങ്ങളും സമരത്തോട് സഹകരിച്ചു.
പ്രാവശ്യം കഴിഞ്ഞ ഡി എഫ് ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ആനകൾ ഓടിച്ച് ഈ ദൗത്യം പരാജയപ്പെടുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്രാവശ്യം വന്നിരിക്കുന്ന ഡി എഫ് ഐക്ക് ഇതിന് മുൻ പരിചയമുള്ളത് കൊണ്ടും അദ്ദേഹത്തിന്റെ വാക്ക് ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഈ ആന ഓടിക്കുന്ന ദൗത്യത്തിലേക്ക് ഞങ്ങൾ കൂടുതൽ സംയുക്തമായിട്ട് ചേർന്ന് സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതിനെ ചിന്നാർ ഉൾവനങ്ങളിൽ എത്തിച്ച് അവിടെ സംരക്ഷിച്ച് മാറ്റുന്നതുവരേക്കും ഞങ്ങളിതിനെ സപ്പോർട്ട് ചെയ്യും. അതേപോലെ അവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
വേട്ടക്കാരൻകോവിൽ, കുളച്ചിവയൽ, കാരയൂർ, നാത്തപ്പാറ എന്നീ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ദൗത്യസംഘം നടപടി ആരംഭിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ആനകളെ നിരീക്ഷിച്ച് കാട്ടിലേക്ക് തുരത്തുവാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. മറയൂർ ഡിവിഷനിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, R R T team, panchayat revenue വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ദൗത്യം നടക്കുന്നത്. News bureau, Marayur.